നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കർമ്മ സംബന്ധമായി അനുഭവിക്കാൻ യോഗമുള്ള മാസമാണ്. കാരണം പത്താം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തോട് ചേർന്ന് ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പം ഭാഗ്യം കൊണ്ട് കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ യോഗമുണ്ട്. അപ്പം അത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലമാണെന്ന് മാത്രമല്ല, ലഗ്നാധിപതിയും കർമാധിപതിയായിരിക്കുന്ന ബുധൻ സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണം കൂടിയുണ്ട്. അപ്പം തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ മെച്ചമാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പന്ത്രണ്ടിൽ കേതുവും സൂര്യനും കൂടിയാണ് നിൽക്കുന്നത്. അപ്പം അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുകയും അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ളൊരു മാസമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. അനാവശ്യ ചെലവ് പരമാവധി നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു മാസമാണ്. ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ശനിയാണ്. അത് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം, കാമുകി കാമുകന്മാർ തമ്മിൽ കലഹം, ബന്ധം വേർപെടുന്ന അവസ്ഥയിലേക്ക് പോകുന്നതിനുള്ള സാധ്യത. കാരണം ശത്രുദോഷം പ്രബലമാണ്. ശത്രു സ്ഥാനാധിപതിയാണ് ബാധയിൽ നിൽക്കുന്നത്. അപ്പോൾ ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് ശനി ആയത് കാരണം കൊണ്ട്, ചൊവ്വയെ ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നിയമപരമായിരിക്കുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ, ബന്ധം, അതായത് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയായിട്ട് ബന്ധപ്പെട്ട് വരെ പ്രശ്നങ്ങൾ തീർപ്പാക്കാനായിട്ട് സാധ്യതയുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. എടുത്തിയാട്ടം കുറയ്ക്കണം. തലവേദന, എടുത്തിയാട്ടം, ദേഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. കാൽപാദത്തിന് വേദന ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളൊരു മാസമാണ്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ മറ്റുള്ള രീതിയിലുള്ള ബാഹ്യമായിരിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ കൊണ്ടുള്ള ഒരു വിഷമം അനുഭവിക്കാനുള്ള യോഗമാണ്. നാലാം ഭാവാധിപതിക്ക് നാലിലേക്ക് ദൃഷ്ടിയുണ്ടെന്ന് വെച്ചാൽ കുടുംബസുഖം അനുഭവിക്കാനും മറ്റുള്ള രീതിയിലൊക്കെ അനുകൂലമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലാവസ്ഥ പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ആയതുകൊണ്ട് നാഗപൂജ ചെയ്യണം. ശത്രുദോഷ പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ് വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് കഴിപ്പിക്കുക. അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വ്യാഴപ്പഴമുള്ള സമയമാണ്. അപ്പോൾ ശ്രദ്ധ എപ്പോഴും വേണ്ടതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.